ഇന്ന് നമ്മൾ ഒരു ഫേമസ് ഡെസേർട്ടാണ് ചെയ്യാൻ വേണ്ടി പോണത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, Tiramisu.
ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്ന ഡെസേർട്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചധികം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റെസിപ്പിക്ക് ആദ്യം തന്നെ നല്ലൊരു സ്ട്രോങ് കോഫിയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ചീസ് വേണം. ഞാനിവിടെ ക്രീം ചീസാണ് യൂസ് ചെയ്യുന്നത്. മാസ്കപ്പോണി ചീസാണ് ശരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരാളത് ക്രീം വാരിക്കൊണ്ടുവന്നിട്ടുണ്ട്. ചീസൊക്കെ ഒന്ന് സ്മൂത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ വിപ്ഡ് ക്രീമും കൂടി ചേർത്തിട്ട് ഇതേപോലെ സ്മൂത്താക്കി എടുക്കുന്നുണ്ട്.
ഈ ഒരു Tiramisu നമുക്ക് എഗ് യോക്കൊക്കെ ചേർത്തിട്ടാണ് അതിന്റെ ഒരു ഓതന്റിക് വേയിൽ ചെയ്തെടുക്കുക. പക്ഷേ നമുക്കിപ്പോൾ അത് ഒരു റോ എഗ് ഇങ്ങനെ കഴിക്കണ ഒരു ബുദ്ധിമുട്ടുണ്ട് നമ്മൾ ചേർത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാട്ടോ.
പിന്നെ ഇതാണ് നമ്മുടെ സാക്ഷാൽ ഇറ്റാലിയൻ ലേഡി ഫിംഗർ.
ശരിക്കും ഈ ലേഡി ഫിംഗർ ഉണ്ടല്ലോ, എനിക്ക് കറക്റ്റ് നമ്മൾ ഈ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഒരു ഐറ്റം ഉണ്ട്, ഞങ്ങളുടെ മുട്ട ചിപ്സ് എന്ന് പറയാം. ദേ ഈ ഒരു ഫോട്ടോ, അതിന്റെ ഒരു എക്സാക്റ്റ് ഒരു ഫോട്ടോ കോപ്പി പോലെ എനിക്ക് തോന്നി.
അല്ല, ഇനി എന്റെ കുഴപ്പമായിരിക്കോ, എന്റെ ടേസ്റ്റ് ബഡ്സിന്റെ കുഴപ്പമായിരിക്കോ എന്നും എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, എന്നെ പോലെ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓരോ ലേഡി ഫിംഗേഴ്സും നമ്മുടെ കോഫിയിൽ ഡിപ്പ് ചെയ്യുന്ന ശേഷം നിരത്തി വെക്കുക. അടുത്ത ലെയറായിട്ട് നമ്മുടെ ആ ഒരു ക്രീം ചീസിന്റെ മിക്സ് സ്പ്രെഡ് ചെയ്യുക. വീണ്ടും നമ്മൾ ലേഡി ഫിംഗർ ലെയർ ചെയ്യുക. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വൺ അവർ ഫ്രിഡ്ജിൽ വെക്കുക. കൊക്കോ ബട്ടർ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്കത് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ Tiramisu ചെയ്തെടുക്കാനായിട്ട്. എന്തായാലും ഡീറ്റെയിൽസൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ബൈ the way, ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അപ്പം ബൈ.